Friends, good morning. ലക്ഷ്മികാന്താണ്. ഒരു അടിപൊളി കാഴ്ച കാണിക്കാൻ വേണ്ടി വന്നേക്കണം കേട്ടോ. അതായത് ആര് ചത്താലും ഏഹ് എന്ത് വന്നാലും ഏഹ് വൈപ്പിൻകാരുടെ ശാപം എന്ന് പറയുന്ന സാധനമാണ് ഈ ബോൾഗാട്ടി ജംഗ്ഷൻ. ഇവിടെ യൂസഫ് അലി സാറിന്റെ വലിയൊരു ഹോട്ടൽ വന്നിട്ടുണ്ട്. അത് വന്നേ പിന്നെ നമുക്കൊരു മനസ്സമാനം കണ്ടോ, അവിടെ എന്തോ ഒരു സമ്മേളനം നടക്കുന്നുണ്ട് ഇവന്മാരുടെ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ബ്ലോക്കാക്കി ഇട്ടേക്കാണ്. ഇപ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റായി ഈ ആൾക്കാർക്കാ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇതിന് ശാശ്വത പരിഹാരം ഇപ്പോൾ ഇത്രയും ആ, വലിയൊരു പിടുത്തമുള്ള ആളൊക്കെയാണല്ലോ, ഇദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ ആന്ധ്രപാലോട് ചെയ്യാം. അത് വേണമെങ്കിൽ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇതുവരെ അതിനൊരു എന്താ പറയുക, പുള്ളി ഒരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ ഹോട്ടൽ വന്നേ പിന്നെയാണ്, സത്യം പറഞ്ഞാൽ മനസ്സിലായോ, ഈ ഹോട്ടൽ വന്നേ പിന്നെയാണ് ഈ ബ്ലോക്ക് ഇവിടെ ആയി തുടങ്ങിയേക്കണം. വൈപ്പിൻകാർക്ക് പോകാനും വരാനും പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയാണ്. എത്ര ആൾക്കാരിവിടെ കുടുങ്ങി കിടക്കാം, മിനിമം ഒരു ആയിരം പേരെങ്കിലും ഇവിടെ ഉണ്ട്. കണ്ടോ, ടൂ വീലറൊക്കെ വെറുതെ ഇങ്ങനെ ഹോണിച്ചോണ്ടിരിക്കുക. ഈ പോലീസുകാർ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കണ്ടോ, വി I Ps ഒക്കെ വരുമ്പോൾ അതെ, ഒരുത്തൻ വി I പിക്കാരന്റെ ആളാണ് നമ്മൾ പോണത്, ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലാക്ക്. അപ്പോൾ ഇവന്മാരൊക്കെ ഇങ്ങനെ സല്യൂട്ട് അടിച്ച് ഇവിടെ നിൽക്കുക. അതെ, കുറച്ച് വി I Ps പോകുന്നുണ്ട് കണ്ടോ, ദോ ദോ ദോ. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ സാധാരണക്കാരന് ഇവിടെ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഇവന്മാരെ ഹാഫ് ഡേ ലീവ് പോയി, മനസ്സിലായോ? അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങണം. അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം യൂസഫ് സാർ താങ്കൾ എടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അടക്കം പറ്റിരിക്കുക. ഓക്കെ, അപ്പോൾ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, thank you.